പ്രശസ്ത ഇറ്റാലിയൻ ചിത്രകാരനായ ജിയോവന്നി ബൊഗോളിൻ വരച്ച അതിപ്രസിദ്ധമായൊരു പെയിന്റിംഗ് ആയിരുന്നു the crying boy. ഈ പെയിന്റിങ്ങിന്റെ പ്രശസ്തി മൂലം നഗരത്തിലെ എല്ലാ ആളുകളും ഈ ചിത്രം വാങ്ങാൻ തുടങ്ങി. മിക്ക വീടുകളിലെ സ്വീകരണ മുറിയിലെ അലങ്കാരമായി ഈ പെയിന്റിംഗ് മാറി. പക്ഷേ പിന്നെ അങ്ങോട്ട് നടന്ന കാര്യങ്ങൾ നിഗൂഢതകൾ നിറഞ്ഞതായിരുന്നു. ഈ പെയിന്റിംഗ് വാങ്ങിയ വീടുകളിലെല്ലാം തന്നെ തീ പിടിച്ച് കത്തി നശിക്കാൻ തുടങ്ങി. ഇതിൽ അത്ഭുതമെന്ന് പറയുന്നത് വീട് മുഴുവൻ കത്തി നശിച്ചെങ്കിലും ആ പെയിന്റിംഗ് മാത്രം ഒരു കേടുപാടും കൂടാതെ കണ്ടെത്തുമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതെ ഒരാൾ തന്റെ പുതിയ വീട്ടിൽ വെക്കാനായി ഈ പെയിന്റിംഗ് വാങ്ങി. പക്ഷേ അയാൾക്ക് സ്വന്തം വീട് മാത്രമല്ല, തന്റെ ജീവന് നഷ്ടമായി. ഇത്തരത്തിലുള്ള നിരവധി അപകടങ്ങളെ തുടർന്ന് ആ നഗരത്തിലെ ഹലോവിൻ ആഘോഷത്തിൽ the crying boy എന്ന പെയിന്റിങ്ങിന്റെ പരമാവധി കോപ്പികൾ ശേഖരിച്ച് കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അതിന്റെ യഥാർത്ഥ പെയിന്റിംഗ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ആ പെയിന്റിങ്ങിന്റെ കോപ്പികൾ നശിച്ചപ്പോൾ തന്നെ ആ നഗരത്തിലെ അപകടങ്ങളെല്ലാം മാറി എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന വസ്തുത.